Hi, welcome to Fab-U Mukkam. അപ്പൊ ഞാൻ ഇന്ന് വന്നത് കുറച്ച് കോട്ടന്റെ ത്രീ പീസ് സെറ്റ് കാണിക്കാനാണ്. അതും പ്ലസ് സൈസിൽ മാത്രം കേട്ടോ. അതായത് four X L, five X L, six X L, seven X L ഈ സൈസിൽ വരുന്ന കോട്ടൺ ത്രീ പീസ് സെറ്റ്. അപ്പം അതിന്റെ ഡീറ്റെയിൽഡ് കാണുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി നോട്ടിഫിക്കേഷനും ലഭിക്കുന്നതാണ്. അതേപോലെ നമ്മളെ ഇൻസ്റ്റാ പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ അപ്ഡേഷൻസും അതുപോലെ പുതിയ ഓഫേഴ്സും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കും. അപ്പൊ നമുക്ക് ഡീറ്റെയിൽഡ് കാണാം. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് നമുക്കൊരു സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കോട്ടന്റെ ത്രീ പീസ് സെറ്റാണ്. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. മെറൂണും ബ്ലാക്കും അതുപോലെ ഒരു ചിക്കു ഷെയ്ഡൊക്കെ ആയിട്ട് മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. കളർ ഇതിന്റെ ബേസ് കളർ വരുന്നത് ഒരു ഓഫ് വൈറ്റ് ആണ്. അതിലേക്കാണ് ഒരു ചിക്കു ഷെയ്ഡ് പ്രിന്റും അതുപോലെ യോക്ക് പോർഷൻ കണ്ടോ, നല്ല ഹെവി ആയിട്ട് തന്നെ വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ സ്ലീവ് വരുന്നത് ഇതാ ത്രീ ഫോർത്ത് സ്ലീവിന്റെ എൻഡിൽ സിമ്പിൾ ആയിട്ടൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. സെയിം വർക്ക് തന്നെയാണ് ഈ ഒരു സൈഡ് ഓപ്പണിന്റെ ഈ ഒരു ഭാഗത്തും വന്നത് കണ്ടോ. നല്ല ഭംഗിയിൽ നല്ല വൃത്തിക്ക് വന്നിട്ടുണ്ട്. അതുപോലെ സ്റ്റിച്ചിങ്ങും നല്ല വൃത്തിയുള്ള സ്റ്റിച്ചിങ് ആണ് കേട്ടോ. ബാക്ക് സൈഡ് ഇതാ ഈ സെയിം പ്രിന്റ് ആണ് ബാക്കിൽ വന്നത്. ഇത് വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. നല്ല പ്രീമിയം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അപ്പൊ ഇതിന്റെ ബോട്ടം ഈ ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിൽ വരുന്ന ബോട്ടം. ഇപ്പൊ ഞാൻ ഓപ്പൺ ചെയ്തത് സൈസ് ഫൈവ് എക്സൽ ആണ്. ഇതിൽ four X L, five X L, six X L ഈ മൂന്ന് സൈസിലും അവൈലബിൾ ആണ്. ഇപ്പോൾ ഫൈവ് എക്സലിന്റെ ബോട്ടാണ് ഈ കാണിക്കുന്നത്. ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ് വരുന്നത്. ബോട്ടത്തിന്റെ താഴെ ചെറിയൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻ ആണ്. അതുപോലെ ദുപ്പട്ടയാണ് മെയിൻ ഹൈലൈറ്റ്. ദുപ്പട്ട നല്ല മെറൂൺ ഷെയ്ഡിൽ, അതായത് ഈ ഓപ്പോഷനിൽ വന്ന സെയിം കളറിലാണ് ദുപ്പട്ട വന്നത്. ഇതാണ് ദുപ്പട്ട വരുന്നത് കണ്ടോ. നല്ല ലെങ്ത്തും ഉണ്ട്, അതുപോലെ നല്ല വിടുത്തും ഉണ്ട് കേട്ടോ ദുപ്പട്ട. ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ട. ദുപ്പട്ടന്റെ നാല് സൈഡിലും ഇതാ ടാസൽസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഗോൾഡൻ ലേസ് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതും നല്ല ലെങ്ത്തും വിടുത്തുള്ള ദുപ്പട്ട. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത്, ഇത് അത്യാവശ്യം നല്ല റേറ്റ് ഉള്ളതാട്ടോ. പ്രീമിയം കോട്ടൺ ആണ്. രണ്ടായിരത്തി തൊണ്ണൂറ് രൂപയാണ് ഈ ഒരു സെറ്റിന്റെ റേറ്റ് വരുന്നത്. അതും പ്ലസ് സൈസ് ആണ്. അടുത്തത് വരുന്നത് നല്ല ബ്ലാക്ക് ഷെയ്ഡാണ്. നല്ല ജെറ്റ് ബ്ലാക്ക് ആണ്, നല്ല ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡ്. അതിൽ സ്ലീവ് ഇതാ, സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ സിമ്പിൾ ആയിട്ടൊരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു യോക്ക് പോർഷൻ ഇല്ലേ, ഈ ഒരു ഭാഗം കംപ്ലീറ്റ് ഇതാ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബ്ലാക്ക് ഷുഗർ ബീഡ്സും അതുപോലെ സീക്വൻസും വെച്ചിട്ട് ഈ ഒരു പ്രിന്റിന്റെ മുകളിൽ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ ബാക്ക് സൈഡ് ഇതാ സെയിം പ്രിന്റ് ആണ് ബാക്കിൽ വന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ്. ബ്ലാക്ക് ആണ് കളർ വരുന്നത്. ബോട്ടം വരുന്നത് ഇതാണ് ബോട്ടം വരുന്നത്. നല്ല ഭംഗിയുള്ള ചെറിയ പ്രിന്റിൽ വരുന്ന ബന്ദേജി പ്രിന്റിൽ വരുന്ന ബോട്ടം, ഫുൾ എലാസ്റ്റിക് ആണ് ബോട്ടം. അതുപോലെ dupatta full length and width വരുന്ന കോട്ടണിൽ തന്നെ വരുന്ന ദുപ്പട്ട. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത്തും ഉണ്ട്, അതുപോലെ നല്ല വിടുത്തും വരുന്നുണ്ട്. പ്യുവർ കോട്ടണിൽ വരുന്ന ദുപ്പട്ട. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത്, ഞാനിപ്പോൾ ഓപ്പൺ ചെയ്തത് സിക്സ് എക്സൽ ആണ്. ഇതിന്റെ സൈസ് വരുന്നത് സിക്സ് എക്സലും സെവൻ എക്സലും സൈസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് വൺ സെവൻ നയൻ സീറോ. അടുത്തത് നല്ല ഭംഗിയുള്ള ഒരു കോമ്പിനേഷൻ ആണ്. ഗ്രേ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്ന നല്ലൊരു സെറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സെറ്റാണ്. ഇത് സൈസ് വരുന്നത് ഞാൻ ഓപ്പൺ ചെയ്തത് ഫൈവ് എക്സൽ ആണ്. Four X L, five X L, six X L, seven X L size വരെ അവൈലബിൾ ആണ്. സ്ലീവ് ഇതാ ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ. അത്യാവശ്യം കണ്ടോ, വെക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും നല്ല ലെങ്ത് വരുന്നുണ്ട്. ഇത് വീനക്കാണ് പോ പോകുന്നത്. ഈ വീനെക്കിൽ കണ്ടോ സിമ്പിളായിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. എന്താ സിമ്പിളായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു യോക്ക് പോർഷനിലും ചെറിയ രീതിയിൽ സീക്വൻസ് വർക്ക് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ക്ലോത്തിന്റെ മുകളിൽ ഒരു ഗോൾഡൻ ടച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ക്ലോത്തിന്റെ മുകളിൽ ഓരോ പ്രിന്റിന്റെ മുകളിലും, വീഡിയോയിൽ എത്രത്തോളം മനസ്സിലാവുണ്ടെന്ന് അറിയില്ല, ഓരോ പ്രിന്റിന്റെ മുകളിലും കൊടുത്തിട്ടുണ്ട് ഒരു ഗോൾഡൻ ടച്ച്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ സെയിം, ബാക്കിലും അതേപോലെ തന്നെ സെയിം പ്രിന്റ്. ആ ഒരു പ്രിന്റിന്റെ മുകളിൽ ഒരു ഗോൾഡൻ ടച്ച്, ഒരു ഗ്ലേസിങ്ങിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. അതുപോലെ ഇതും വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. നല്ല കോട്ടൺ ആണ്, പ്യുവർ മെറ്റീരിയൽ ആണ്. അതുപോലെ ഇതാ ബോട്ടം വരുന്നത്, ഫുൾ അലാസ്റ്റിക് വരുന്ന ബോട്ടം. അത്യാവശ്യം നല്ല ലെങ്ത്തും ഉണ്ട്, ഇതാ നല്ല ലെങ്ത്തും ഉണ്ട്, അതുപോലെ വിടുത്തും വരുന്നുണ്ട് ബോട്ടത്തിന്. ദുപ്പട്ട ബോട്ടത്തിന്റെ പ്രിന്റും അതുപോലെ ടോപ്പിന്റെ പ്രിന്റും ഒക്കെ മിക്സ് ആയിട്ട് വന്ന ദുപ്പട്ട. ഇതാണ് ദുപ്പട്ട വരുന്നത്. ഫുൾ ലെങ്ത് ആൻഡ് വിടുത്ത് വരുന്ന കോട്ടണിൽ തന്നെ വരുന്ന ദുപ്പട്ട. നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ്. ഇതിന്റെ സൈസ് ഞാൻ പറഞ്ഞു four X L, five X L, six X L, seven X L size വരെ ഇത് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വൺ സെവൻ നയൻ സീറോ, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ. അപ്പോൾ ഇന്ന് കാണിച്ച ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഡി ടി ഡി സി പോസ്റ്റിൽ അവൈലബിൾ ആണ്. അതേപോലെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറിക്ക് എക്സ്ട്രാ ചാർജ് വരുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നമ്മളടുത്ത് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുക. അതുപോലെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, അതായത് കളറിൻ്റെ കാര്യത്തിലോ മെഷർമെൻറ്റിൻ്റെ കാര്യത്തിലൊക്കെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. കാരണം റീഫണ്ടോ റീപ്ലേസ്മെൻറ്റോ പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് പർച്ചേസ് ചെയ്യുക.